യച്ച ആനശർമ്മ സപ്രദാഃ. ഓം പൃഥിവ്യേ നമഃ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം സദാരം സമക്ഷീയമാണം വിപശ്ചിതം പിതരം വക്വാനാം മേളേ മദന്തം പിത്രോരുപസ്ഥേത്തം രോദസീ വിവൃതം സത്യവാചം. ഓം ശ്രീ മഹാഗുരുഭ്യോ നമഃ. ഓം സ്വസ്തി ശിവാദിഗുരുഭ്യോ നമഃ. ഓം ഗംഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതയേ നമഃ. ഓം പം പരമാത്മനേ നമഃ. ഓം പം പരഞ്ജ്യോതിഷേ നമഃ. ഓം ആധാരശക്തികമലാസനായ ദിവ്യധർമ്മ മഹാപത്മപീഠായ നമഃ. ഓം സഹസ്രാരഹും ഫട്ട്. ഓം അസ്യ ശ്രീ പൂർണ്ണഗായത്രി മഹാമന്ത്രസ്യ പ്രണവസ്യ ഋഷി ബ്രഹ്മ ദേവി ഗായത്രി ഛന്ദക പരമാത്മാ ദേവത ഭൂരാദിസപ്തവ്യാകൃതീനാം അത്രി ഭൃഗു കുത്സ വസിഷ്ഠ ഗൗതമ കാശ്യപ അംഗിരസ ഋഷയഃ ഗായത്രി ഉഷ്ണി അനിഷ്ട ബൃഹതി പങ്ക്തി തൃഷ്ട ജഗത്യാം ഛന്ദാംസി അഗ്നിവായു അർക്ക വാഗീശ വരുണ ഇന്ദ്രവിശ്വ ദേവാദേവത സാവിത്ര്യ വിശ്വാമിത്ര ഋഷി യജുർഗായത്രി ഛന്ദഃ സവിതാ ദേവത ഗായത്രി ശിരസഃ ബ്രഹ്മാ ഋഷി അനുഷ്ടപ് ഛന്ദഃ പരമാത്മാ ദേവത. ഓം തത്സവിതുർവരേണ്യമിതി ബീജം. ഓം ഭർഗോ ദേവസ്യ ധീമഹി ഇതി ശക്തിഃ. ഓം ധിയോ യോ ന പ്രചോദയാ ഇതി കീലകം. ഓം ആദിമാതാ പ്രസാദ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗ. ഓം ഭൂഹോ നമഃ. ഓം ഭോഹാ നമഃ. ഓം സ്വാഹാ നമഃ. ഓം അഹാ നമഃ. ഓം ജനഹാ നമഃ. ഓം തപഃ നമഃ. ഓം സത്യം ഓം നമഃ. ഓം തത്സ ബ്രഹ്മാത്മനെ അങ്കുഷ്ടാഭ്യാ നമഃ. ഓം വരേണ്യം വിഷ്ണുവാത്മനെ തർജനീഭ്യാ നമഃ. ഓം ഭർഗോ ദേവസ്യ രുദ്രാത്മനെ മധ്യമാഭ്യാ നമഃ. ഓം ധീമഹി പരമാത്മനെ അനാമികാഭ്യാ നമഃ. ഓം ധിയോ യോ നജ്ഞാനാത്മനെ കനിഷ്ഠികാഭ്യാ നമഃ. ഓം പ്രചോദയ സത്യാത്മനെ കരതലകരപൃഷ്ടാഭ്യാ നമഃ. ഓം തത്സദ്ഗുരുബ്രഹ്മാത്മനെ ഹൃദയായ നമഃ. ഓം വരേണ്യം വിഷ്ണുവാത്മനെ ശിരസ്സേ സ്വാഹ. ഓം ഭർഗോ ദേവസ്യ രുദ്രാത്മനെ ശിഖായ വഷട്. ഓം ധീമഹി പരമാത്മനെ കവചായഹം. ഓം ധിയോ യോ നജ്ഞാനാത്മനെ നേത്രത്രയായ വഷട്. ഓം പ്രചോദയ സത്യാത്മനെ അസ്ത്രായ ഫട്. ഓം ആഭോ ജ്യോതിരസോമൃതം ബ്രഹ്മഭൂർഭുവസ്വരം. ഓം സഹസ്രാരവും ഫട്ട്. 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 ഓം സഹസ്രാരവും. ഓം ഗായത്രീം വേദതത്വാംഗമസകലപുരാണീതിഹാസൈകബീജാം ജീവബ്രഹ്മൈക്യരൂപാം പ്രണവലിപിമയി സർവമന്ത്രാളിസേവ്യാം വിഷ്ണുബ്രഹ്മേശ്വരാഖ്യാമഗുണസഗുണഭേദേന വാന്തിശസ്മനാനാട്യന്തസ്താം പരാം വ്യാകൃതിം പരിസാം ഭാവേ ലോകർത്തി. ഓം ഭൂർഭുവസ്വോമഭാത്മന ജലം കൽപ്പയാമി. ഓം പൃഥിവ്യാത്മന ഗന്ധം കൽപ്പയാമി. ഓം ആകാശാത്മന പുഷ്പം കൽപ്പയാമി. ഓം യം വായുവാത്മന ധൂപം കൽപ്പയാമി. ഓം രം രഗ്നാത്മന ദീപം കൽപ്പയാമി. ഓം ടം അമൃതാത്മന അമൃതം കൽപ്പയാമി. ഓം ടം അമൃതേ അമൃതോദ്ഭവേ അമൃതാന്യ അമൃതേശ്വരി അമൃതവർഷിണിയം സ്രാവി.
ഓം ഓം ഗുരുഭ്യോ നമഃ. പാദം സമർപ്പയാമി. ഓം ഗം ഗണപതയേ നമസ്തേ. പ്രകാശ പ്രകാശ്, ആ ഇല്ല, ഇങ്ങോട്ട് വന്നാൽ മതി. താങ്കൾ വന്നാൽ മതി. ആ ചകിരി എടുത്ത്. ഇല്ല ഇല്ല, ഇങ്ങോട്ട് കൊണ്ടുവന്നു. ചകിരിയൊക്കെ ചേർത്ത്.
ഭഗവാനൊരു പൂമാല മേടിച്ചു.
പ്രകാശ് പ്രകാശ് ഒന്നുമില്ല.
ഓമന
സ്വാമിയുടെ വലിയ വിറകെടുക്കും, വലിയ വിറക് ഇത് പറ്റില്ല.
വെറുതെ ഇരിക്കണ്ട, നേരായിക്കോളൂ എല്ലാം കൂടി. വർത്താനം പറഞ്ഞിരിക്കണ്ട.
ഓം ഓം ഭൂർഭുവസ്വ ഭൂമ്യാ പൃഥിവീ സമ്പൂർണാ ശാസ്ത്രേ പ്രതിവിധേവൈ.
ഓമനെ മാല കണ്ടാ ഞാൻ.
തെച്ചിപ്പൂ മാറ്റി വെക്കണേ.
ഓം നമഃ ഓം നമഃ ഓം നമഃ. ഓം അയം ത യുഗ്മാ ആത്മാ ജാതവേദസ്തേന വിശ്വവർദ്ധസ്സ ചേത വർദ്ധയച്ചാസ്മാൻ പ്രജയാ പശുഭിർബ്രഹ്മവർച്ചസേനാധ്യേന സമേതയ സ്വാഹ. ഇദമഗ്നിയേ ജാതവേദസേ ഇദം നമഃ. ഓം സവിതാഭ്യുദ്വസ്യ ഹൃദയവിബോധയിതാന്തിരി അഗ്നിയേ ജാതവേദസേ സ്വാഹ. ഇദമഗ്നിയേ ജാതവേദസേ ഇദം നമഃ. ഓം സുസമിദ്ധായ സോജിഷേ കൃതം തീവ്രം ജുഗോദന അഗ്നിയേ ജാതവേദസേ സ്വാഹ. ഇദമഗ്നിയേ ജാതവേദസേ ഇദം നമഃ. ഓം തം ത്വാ സമിദ്ധീരംഗിരോ ഹൃദേന വർദ്ധയാമസി ബൃഹസ്സസ്യവിഷ്യ സ്വാഹ. ഇദമഗ്നിയേ. ഓം അയം ത യുഗ്മാ ആത്മാ ജാതവേദസ്വേന ദുസ്സവർദ്ധസ്സ ചേതവർദ്ധയശ്ചാസ്മാൻ പ്രജയാപശുഭിർബ്രഹ്മവസസേനാധീന സമേതയ സ്വാഹ. ഇദമഗ്നിയേ ജാതവേദസേ ഇദം നമഃ. ഓം അയം ത യുഗ്മാ ആത്മാ ജാതവേദസ്വേന ദുസ്സവർദ്ധസ്സ ചേതവർദ്ധയശ്ചാസ്മാൻ പ്രജയാപശുഭിർബ്രഹ്മവസസേനാധ്യേന സമേതയ സ്വാഹ. ഇദമഗ്നിയേ ജാതവേദസേ ഇദം നമഃ. ഓം അയം ത യുഗ്മാ ആത്മാ ജാതവേദസ്വേന ദുസ്സവർദ്ധസ്സ ചേതവർദ്ധയശ്ചാസ്മാൻ പ്രജയാപശുഭിർബ്രഹ്മവസസേനാധീന സമേതയ സ്വാഹ. ഇദമഗ്നിയേ ജാതവേദസേ ഇദം നമഃ. ഓം അയം ത യുഗ്മാ ആത്മാ ജാതവേദസ്വേന ദുസ്സവർദ്ധസ്സ ചേതവർദ്ധയശ്ചാസ്മാൻ പ്രജയാപശുഭിർബ്രഹ്മവസേനാധീന സമേതയ സ്വാഹ. ഇദമഗ്നിയേ ജാതവേദസേ നമഃ. ഓം അതിവേന മന്വസ്വ ഓം അനുമതേന മന്വസ്വ ഓം സരസ്വത്വേന മന്വസ്വ ഓം ദേവസ്വവിദൂപസമയതിപതി ദിവ്യോ ഗന്ധർവചേതകോ വേദകും വാചസ്പതി വാചസ്വ.
ഇത് നോക്കൂ.
പ്രകാശ, നിങ്ങൾ പറയും, നിങ്ങൾ ഞാൻ പറയാം. ഈ സാധനം വെക്കണം, ഈ ചേർത്ത് വെക്കണം.
ഓം ഓം ഗണാനാം ത്വാ ഗണപതിഗം ഭവാമഹേ കവിം കവീനാമുപസ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാ ബ്രഹ്മണസ്പത ആനശൃണ്വന്നോതിഭിः സീദസാദനം. ശ്രീചൈതന്യമഹാഗണപതയേ നമഃ.
ഇവിടെ
കിട്ടിയ.
കുറച്ച്
മാല എടുത്തോളൂ.
ചെയ്യാൻ പറ്റുമോ?
ഏ?
ഇനി താഴത്തേക്ക് ഇറങ്ങി ഇവിടെ അടിച്ചു വരിക. താഴത്തേക്ക്
തുടക്കാനുണ്ടോ? തുടക്കാനുണ്ടല്ലോ.
പ്രകാശ പ്രകാശ, ഇവിടെ തുടയ്ക്കാനൊന്നുമില്ല, തുടയ്ക്കാനൊന്നുമില്ല, തുടയ്ക്കൊന്നും വേണ്ട.
നിങ്ങളിപ്പോൾ ബക്കറ്റിലുള്ളത് തരാം.
ആ.
ഓം ഭൂസ്വാഹ, ഓം ഭുവസ്വാഹ, ഓം സസ്വാഹ, ഓം ഭൂർഭുവസ്വാഹ.
ഇനി നമ്മൾക്ക് ഗണപതി മന്ത്രം, ബീജമന്ത്രം പറയാം. നമ്മളൊന്ന് ഒരുമിച്ച് തന്നെ ചെയ്തതിന് ശേഷം ഞാൻ ആ ക്രമത്തിലേക്ക് വരാം. ഓം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനമേ വസമാനേന വസമാനായ സ്വാഹ. ഓം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനമേ വസമാനായ സ്വാഹ. ഇവിടെ നമ്മൾ ഗായ പിന്നെ ഗണപതി ഹോമം നമ്മളെല്ലാവരും കൂടി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഈ മന്ത്രം ഒപ്പം ചെയ്യുക. ഇനി ഒരു മന്ത്രം ചൊല്ലാം, അത് ഏറ്റവും നിങ്ങൾ ചൊല്ലണം. ഓം ജാതവേദസേ സുനവാം വസോമമരാതി യഥോനിത യഥോനിത ഹാദിവേദഃ ഹാദിദേവ സനപർഷദതി സനപർഷദതി ദുരിതാപി. ഓം ഞാൻ ഒരിക്കൽ ചൊല്ലാം. ഓം ജാതവേദസേ സുനവാമ സോമമരാതി യഥോ നിദഹാതി വേദഃ സനപർഷദതി ദുർഗാണി വിശ്വാനാവേ വസിന്ധും ദുരിതാദഗ്നിഃ സ്വാഹ. ഒരുമിച്ച് തന്നെ ഈ മന്ത്രങ്ങൾ നമ്മളോടൊപ്പം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ചെയ്യും. ഓം ജാതവേദസേ സുനവാമ സോമമരാതി യഥോ നിദഹാതി വേദഃ സനപർഷദതി ദുർഗാണി വിശ്വാനാവേ വസിന്ധും ദുരിതാദഗ്നിഃ സ്വാഹ. ഓം ജാതവേദസേ സുനവാമ സോമപരാതി യഥോ നിദഹാതി വേദഃ സനപർഷദതി ദുർഗാണി വിശ്വാനാവേ വസിന്ധും ദുരിതാദഗ്നിഃ സ്വാഹ. ഓം ജാതവേദസേ സുനവാമ സോമപരാതി യഥോ നിവേദഃ സനഃപശ്യതി ദുർഗാണി വിശ്വാനാവേ വസിന്തും ദുരിതാദഗ്നിഃ സ്വാഹ. ഓം ജാതവേദസേസനവാമസോമപരാതി യതോ നിദഹാതി വേദഃ സനഃപശ്യതി ദുർഗാണി വിശ്വാനാവേ വസിന്തും ദുരിതാദഗ്നിഃ സ്വാഹ. ഓം ജാതവേദസേസനവാമസോമപരാതി യതോ നിദഹാതി വേദഃ സനഃപശ്യതി ദുർഗാണി വിശ്വാനാവേ വസിന്തും ദുരിതാദഗ്നിഃ സ്വാഹ. ഇനി അടുത്ത മന്ത്രം ചൊല്ലാം. ഇവിടെ മന്ത്രം നമ്മൾ ഗണപതി ഹോമം നമ്മൾ ഒരുമിച്ച് ചെയ്യുക എന്നുള്ള സങ്കല്പമാണ്. ഒരാൾ ചെയ്യുന്നു, ഒരാൾ കേൾക്കുക എന്നല്ല, നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം. അപ്പം അതുകൊണ്ട് അറിയുന്ന രീതിയിൽ നമുക്ക് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഈ ഗണപതി ഹോമത്തിലേക്ക് പ്രവേശിക്കാം. ഞാൻ ചൊല്ലുന്നത് ചൊല്ലുക. ഓം ഹ്രീം ഹ്രീം ദും ഉത്തിഷ്ഠ പുരുഷ ഹരിപിംഗള ലോഹിതാക്ഷ ധനധാന്യ രത്നസമൃദ്ധിം മേ ദേഹി ദദാവയ സ്വാഹ. ഈ മന്ത്രം നിങ്ങൾ ചൊല്ലുമ്പോൾ ഈ മന്ത്രത്തോടുകൂടി ചേർന്ന് ഓം ഹ്രീം ദും ഉത്തിഷ്ഠ പുരുഷ ഹരിപിംഗള ലോഹിതാക്ഷ ധനധാന്യരത്നസമൃദ്ധിം മേ ദേഹി ദദാവയ സ്വാഹ. ഓം ഹ്രീം ദും ഉത്തിഷ്ഠ പുരുഷ ഹരിപിംഗള ലോഹിതാക്ഷ ധനധാന്യരത്നസമൃദ്ധിം മേ ദേഹി ദദാവയ സ്വാഹ. ഓം ഹ്രീം ദും ഉത്തിഷ്ഠ പുരുഷ ഹരിപിംഗള ലോഹിതാക്ഷ ധനധാന്യരത്നസമൃദ്ധിം മേ ദേഹി ദദാവയ സ്വാഹ. ഓം ഹ്രീം ദും ഉത്തിഷ്ഠ പുരുഷ ഹരിപിംഗള ലോഹിതാക്ഷ ധനധാന്യ രത്നസമൃദ്ധിം മേ ദേഹി ദദാവയ സ്വാഹ. ഓം ഹ്രീം ദും ഉത്തിഷ്ഠ പുരുഷ ഹരിപിംഗള ലോഹിതാക്ഷ ധനധാന്യരത്നസമൃദ്ധിം മേ ദേഹി ദദാവയ സ്വാഹ. ഓം ഹ്രീം ദും ഉത്തിഷ്ഠ പുരുഷ ഹരിപിംഗള ലോഹിതാക്ഷ ധനരാ ധനധാന്യരത്നസമൃദ്ധിം മേ ദേഹി ദദാവയ സ്വാഹ. ഓം ഓം ഹ്രീം ദും ഉത്തിഷ്ഠ പുരുഷ ഹരിപിംഗള ലോഹിതാക്ഷ ധനധാന്യ രത്നസമൃദ്ധിം മേ ദേഹി ദദാവയ സ്വാഹ. തെച്ചിപ്പൂവെടുക്ക്, തെച്ചിപ്പൂ വേട്ടണം തന്നെ.
ഇനി ഞാൻ പറയുന്ന മന്ത്രം ഒന്ന് ഏറ്റുചൊല്ലുക. ഓം ശ്രീയേ ശ്രീയേ ജാത ശ്രിയ ആനിരിയായ ശ്രിയം വയോ ജരതൃഭ്യോ ദദാതി ശ്രിയം വസാന അമൃതത്വമായം അമൃതത്വമായം ഭവന്തി സത്യ സമിത മിതദ്രൗ സ്വാഹ. ഓം ശ്രിയേ ജാത ശ്രീ ആനിരിയായ ശ്രിയം വയോ ജനതൃഭ്യോ ദദാതി ശ്രിയം വസാന അമൃതത്വമായം ഭവതി സത്യാസ മിതാമിതദ്രൗ സ്വാഹ. ഓം ശ്രിയേ ജാത ശ്രിയ ആനിരിയായ ശ്രിയം വയോ ജനതൃഭ്യോ ദദാതി ശ്രിയം വസാന അമൃതത്വമായം ഭവന്തി സത്യാസ മിതാമിതദ്രൗ സ്വാഹ. ഓം ശ്രിയേ ജാതശ്രീ ആനിരിയായ ശ്രിയം വയോ ജനതൃഭ്യോ ദദാതി ശ്രിയം വസാന അമൃതത്വമായം ഭവന്തി സത്യാസ മിതാമിതദ്രൗ സ്വാഹാ. ഓം ശ്രിയേ ജാതശ്രീ ആനിരിയായ ശ്രിയം വയോ ജനതൃഭ്യോ ദദാതി ശ്രിയം വസാന അമൃതത്വമായം ഭവന്തി സത്യാസ മിതാമിതദ്രൗ സ്വാഹാ. ഓം ശ്രിയേ ജാതശ്രീ ആനിരിയായ ശ്രിയം വയോ ജനതൃഭ്യോ ദദാതി ശ്രിയം വസാന അമൃതത്വമായ ഭവന്തി സത്യാ സമിതാമിതദ്രൗ സ്വാഹാ. ഇനി അടുത്ത മന്ത്രം ചൊല്ലാം, അത് നിങ്ങൾ ഏറ്റുചൊല്ലുക. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശ ആകർഷയ ആകർഷയ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമ വശമാകർഷയ ആകർഷയ സ്വാഹാ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമ വശമാകർഷയ ആകർഷയ സ്വാഹാ. ഓം ഹ്രീം യോഗിനി യോഗിനി ഈശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമ വശമാകർഷ്യ ആകർഷ്യ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമ വശമാകർഷ്യ ആകർഷ്യ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമ വശമാകർഷ്യ ആകർഷ്യ സ്വാഹ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവര സ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമ വശമാകർഷ്യ ആകർഷ്യ സ്വാഹ. ഒരു തവണ കൂടി ചൊല്ലാം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമ വശമാകർഷ്യ ആകർഷ്യ സ്വാഹ. ഇനി അറിയുന്ന മന്ത്രമാണ്, അത് ജപിച്ചേക്കാം. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുക മിവ ബന്ധനാത് മൃത്യോമുക്ഷി യമാമൃതാത് സ്വാഹ. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാ മൃത്യോമുക്ഷി യമാമൃതാ സ്വാഹ. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാ മൃത്യോമുക്ഷി യമാമൃതാ സ്വാഹ. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാ മൃത്യോമുക്ഷി യമാമൃതാ സ്വാഹ. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാ മൃത്യോമുക്ഷി യമാമൃതാ സ്വാഹ. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാ മൃത്യോമുക്ഷി യമാമൃതാ സ്വാഹ. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാ മൃത്യോമുക്ഷി യമാമൃതാ സ്വാഹ. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാ മൃത്യോമുക്ഷി യമാമൃതാ സ്വാഹ. ഓം ഗായത്രി മന്ത്രം അറിയാലോ. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് സ്വാഹ. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് സ്വാഹ. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് സ്വാഹാ. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് സ്വാഹാ. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് സ്വാഹാ. ഓം ഭൂർഭുവസ്വഃ
തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി
ധിയോ യോ നഃ പ്രചോദയാത് സ്വാഹാ.
അങ്ങനെ പോണു, അങ്ങനെ പോണു പറയും.
ഒരു മന്ത്രം ചൊല്ലിത്തരാം.
മതി കഴിഞ്ഞു, മതി കഴിഞ്ഞു, മതി കഴിഞ്ഞു.
സുധാമയ വരദ വേദമാത
മതി കഴിഞ്ഞു. വരദ
വേദമാതാ പ്രചോദയന്ത പാവമാനി ദിശാനാം ആയു പ്രാണം പ്രജാം പശും കീർത്തിം ദ്രവിണം ബ്രഹ്മവർച്ചസം മഹ്യം ദത്വ
പ്രചോദയന്ത പാവമാനി ദിശാനാം ആയു പ്രാണം പ്രജാം പശും കീർത്തിം ദ്രവിണം ബ്രഹ്മവർച്ചസം മഹ്യം ദത്വ വ്രജത ബ്രഹ്മലോകം.
വ്രജത
ബ്രഹ്മലോകം.
ഓം വേദമാത്രേ
ഓം വേദമാത്രേ.
വേദമാത്രേ സ്വാഹ.
ഞാൻ ഗായത്രി ഗായത്രി ഇരുന്നോളൂ.